ആസ്ട്രോ ഹീലിംഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നിങ്ങൾ ആരായിരുന്നു എന്ന് അവർ മനസ്സിലാക്കി എന്ന് കാണാൻ കഴിയുന്നുണ്ട്. അതായത് അത് അവരിൽ ഒരു വല്ലാത്ത തരം ഉത്കണ്ഠയും ഭയവും ഒക്കെ ഉണ്ടാക്കിയതായിട്ട് കാണാം. അവർക്ക് ഇന്ന് നിങ്ങളെക്കുറിച്ചുള്ള ആ ഒരു ചിന്ത ഒരു പേടി സ്വപ്നമായിട്ടാണ് തോന്നുന്നത് എന്ന് കാണുന്നു. എന്ത് ചെയ്യണം, ഏത് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് അവർക്ക് മനസ്സിലാകുന്നില്ല എന്ന് കാണുന്നുണ്ട്. അവർ കരുതിയത് നിങ്ങളെ താഴ്ത്തുന്നത്, മറ്റുള്ളവരുടെ മുൻപിൽ താഴ്ത്തി കെട്ടുന്നതൊക്കെ വളരെ എളുപ്പമുള്ള ഒരു കാര്യമായിരുന്നു എന്നാണ് അവർ ചിന്തിച്ചിരുന്നത്. അവരറിഞ്ഞിരുന്നില്ല അതിനൊരു കോൺസിക്വൻസ്, സൈഡ് എഫക്ട്സ് അല്ലെങ്കിൽ അനന്തരഫലങ്ങൾ ഉണ്ടാകും എന്നൊന്നും അവർ കരുതിയിരുന്നില്ല. അവർ കരുതിയത് അവരുടെ ഈ ഒരു കർമ്മം തിരിച്ചവർക്ക് കിട്ടില്ല എന്നായിരുന്നു. നിങ്ങൾക്ക് ജീവിതത്തിൽ ഒറ്റയ്ക്ക് നടക്കേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ നിങ്ങളുടെ പലരുടെയും ജീവിതത്തിൽ ഉണ്ടായതായിട്ട് കാണുന്നു. എന്നാൽ നിങ്ങളിങ്ങനെ ഒറ്റയ്ക്ക് നടന്നപ്പോൾ അവർ കരുതിയത് നിങ്ങളെ രക്ഷിക്കാൻ ആരുമില്ല എന്നായിരുന്നു. അവർ ചെയ്ത കാരണം കൊണ്ട് നിങ്ങൾ വേദനിച്ച് ഒറ്റയ്ക്കായ സമയത്ത്, അല്ലെങ്കിൽ നിങ്ങളിൽ പലർക്കും ഒരു ഡെസ്പെറേറ്റ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ കൂടി നിങ്ങൾ കടന്നു പോകേണ്ടി വന്ന സമയത്ത് അവർക്കറിയാം അവരാണ് അതിന് കാരണമെന്ന്. എങ്കിലും അവർ മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാനും അല്ലെങ്കിൽ അവർ സ്വയം ഒരു കഥയുണ്ടാക്കി വിശ്വസിക്കാനും ശ്രമിച്ചത് നിങ്ങളുടെ പ്രവൃത്തി ദോഷം കൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ സ്വഭാവം കൊണ്ടാണ് നിങ്ങൾക്കിതൊക്കെ വന്നത് എന്നൊക്കെയായിരുന്നു. അവരുടെ വാക്കുകൾ കേട്ട് അവരുടെ കൂടെ നിന്ന് നിങ്ങളെ കളിയാക്കിയവരെ കണ്ട് അവർ കരുതിയത് ഈ വ്യക്തികൾ ഒക്കെ എന്നും അവരുടെ കൂടെ കാണുമെന്നായിരുന്നു. ആ വ്യക്തികളുടെ കൂടെ എന്നും സഹായത്തിനുണ്ടാകും, നിങ്ങളെ വലിച്ച് താഴെയിടാം എന്നൊക്കെയായിരുന്നു ഇവർ കരുതിയിരുന്നത്. അതുപോലെ ഇവർ ചിന്തിച്ചിരുന്നത് അവരും അവർക്ക് സപ്പോർട്ടായി നിൽക്കുന്നവരും മാത്രമാണ് ബെസ്റ്റ്, അവരാണ് നല്ലതെന്നൊക്കെയായിരുന്നു. എന്നാൽ ഇന്ന് അവരുടെ ജീവിതത്തിൽ അവർ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ പ്രശ്നങ്ങളൊക്കെയും ആദ്യമൊക്കെ അവർ കരുതിയത് അതൊക്കെ എന്തെങ്കിലും ഭാഗ്യക്കേടൊക്കെ കൊണ്ടാകും എന്നൊക്കെയായിരുന്നു. എന്നാൽ അവർ ഇപ്പോഴും മനസ്സിലാക്കുന്നുണ്ട് അതിൻ്റെയൊക്കെ കാരണം അവർ നിങ്ങളിലേക്ക് ഒരിക്കൽ അയച്ച നെഗറ്റീവ് എനർജി കാരണമാണ് എന്ന്. അവരിന്ന് അതിൻ്റെ വില കൊടുക്കുന്നതായിട്ട് എനിക്ക് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു മാറ്റം അവർ കാണുന്നുണ്ട്. നിങ്ങളുടെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ജീവിതം നിങ്ങളിപ്പോൾ ജീവിക്കുന്നത് അവർ രഹസ്യമായി കാണുന്നതായി കാണുന്നു. ഇതൊക്കെ എങ്ങനെയെന്ന് മാത്രം അവർക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. കാരണം അവർ ചിന്തിച്ചിരുന്നത് അവർക്കാണ് നിങ്ങളെക്കാൾ എല്ലാം ലഭിക്കേണ്ടത് എന്നായിരുന്നു. അവരാണ് ബെസ്റ്റ്, അവർക്കാണ് എല്ലാം ലഭിക്കേണ്ടത്, നിങ്ങളൊക്കെ അവർക്ക് താഴെയാണ്, ഈവൻ ദൈവം പോലും അവർക്ക് ആണ് ഏറ്റവും ഉള്ളത്, അത് കഴിഞ്ഞിട്ടേ നിങ്ങളടുത്തുള്ളൂ, അങ്ങനെയൊക്കെ ഒരു ചിന്തയുള്ള വ്യക്തികളെ കാണാം. അതെന്ത് തന്നെ ആയാലും ദൈവത്തിൻ്റെ തന്നെ ഏറ്റവും പ്രിയപ്പെട്ടവർ അവരാണ് എന്ന് പോലും പുറമേ നടിച്ച് നടന്നിരുന്ന ചില വ്യക്തികളുടെ എനർജി കാണുന്നുണ്ട്. അതുപോലെ അവർ കരുതിയത് അവർ നിങ്ങളുടെ വഴികളിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചപ്പോൾ അല്ലെങ്കിൽ നിങ്ങളെ തകർക്കാനൊക്കെ നോക്കിയപ്പോൾ നിങ്ങളെല്ലാ പ്രതീക്ഷയും കൈവിട്ടിട്ട് ഗിവ് അപ്പ് ചെയ്യുമെന്നൊക്കെയായിരുന്നു അവർ കരുതിയിരുന്നത്.
ഡിവൈൻ പോലും നിങ്ങളെ കൈവിട്ടു എന്ന് അവർ ചിന്തിച്ചിരുന്നു. നിങ്ങളെ മാനസികമായിട്ട് തകർത്ത് കളയാമെന്ന് കരുതി. അതാകുമ്പോൾ ജീവിതത്തിൽ ഉയരാനൊക്കെ സാധിക്കാതെ അവരുടെ കൺട്രോള് നിങ്ങളുടെ മേൽ വെക്കാമെന്ന് അവർ കരുതി. ശരിക്കും അവർ ഒരു ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. കൂടാതെ നിങ്ങളോട് വലിയ അസൂയയും ഉണ്ടായിരുന്നു എന്ന് കാണുന്നു. എന്നാൽ അവർ ചെയ്ത ഓരോ പ്രവൃത്തികളും നിങ്ങളെ കൂടുതൽ കൂടുതൽ ശക്തരാക്കുകയാണ് ചെയ്തത് എന്ന് എനിക്ക് കാണുന്നു. നിങ്ങളുടെ ഏറ്റവും നല്ല ജീവിതത്തെ മാനിഫെസ്റ്റ് ചെയ്യാൻ അവരുടെ ഈ ഒരു പ്രവർത്തികൾ നിങ്ങളെ സഹായിക്കുകയാണ് ചെയ്തത്, അല്ലെങ്കിൽ നിങ്ങളെ പഠിപ്പിക്കുകയാണ് ചെയ്തത് എന്ന് മനസ്സിലാകുന്നു. അവരെന്നാൽ നിങ്ങളെ ഈ ഒരു രീതിയിൽ സഹായിച്ചത് അറിഞ്ഞുകൊണ്ടല്ല എന്ന് മാത്രം. അതൊന്നും അവർക്ക് ഇനി ഒരിക്കലും നിങ്ങളുടെ കയ്യിൽ നിന്നും തിരിച്ചെടുക്കാനും സാധിക്കില്ല. അതുപോലെ അവർ ഓരോ തവണ നിങ്ങളിലേക്ക് നെഗറ്റീവായിട്ടുള്ള എനർജി അയച്ചപ്പോഴും അത് നിങ്ങളെ കൂടുതൽ കൂടുതൽ സഹായിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തത് എന്ന് കാണാം. ഇന്ന് നിങ്ങളെ ജീവിതത്തിൽ തടയാൻ അവരെ കൊണ്ട് യാതൊരു വിധത്തിലും സാധിക്കില്ല. നിങ്ങളെ തോൽപ്പിക്കാൻ അവർക്ക് സാധിക്കില്ല. അവസാനം അവരവരുടെ സമാധാനത്തെയും അവരുടെ ജീവിതത്തെയും തന്നെയാണ് നശിപ്പിച്ചത് എന്ന് കാണുന്നു. അവരുടെ പ്രവർത്തികൾ ഇന്ന് അവരുടെ സമാധാനത്തെ നശിപ്പിച്ചതായി കാണുന്നു. അതുപോലെ ഒരിക്കൽ അവരുടെ കൂടെ നിന്ന് നിങ്ങളെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിച്ച അതേ വ്യക്തികളും ഇന്ന് പല രീതിയിലുള്ള സ്ട്രഗിൾസിൽ കൂടി കടന്നു പോകുന്നതായിട്ട് കാണാം. കാരണം അവർക്കും ഇന്ന് സഹായം ആവശ്യമായിട്ട് വന്നപ്പോൾ ആരിൽ നിന്നും സഹായം ലഭിക്കുന്നില്ല. അവരിൽ പലരും ഇന്ന് സാമ്പത്തികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുന്നതായിട്ട് കാണാം. അതിൽ നിന്നും പുറത്തു കടക്കാൻ ഒരു വഴി കണ്ടുപിടിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല എന്ന് കാണുന്നു. അവർക്ക് ആരോടും സാമ്പത്തികമായിട്ടുള്ള സഹായം ചോദിക്കാനും സാധിക്കുന്നില്ല. കാരണം അവരുടെ ചുറ്റുമുള്ളവരും ഇന്ന് അതേ രീതിയിൽ ബുദ്ധിമുട്ടുന്നുണ്ട്. ഒരുപക്ഷേ നിങ്ങളിൽ പലരും ഈ ഒരു വ്യക്തിയെ സാമ്പത്തികമായിട്ടൊക്കെ ഒരുപാട് സഹായിച്ച വ്യക്തികളാകാം. അതുകൊണ്ട് തന്നെയാണ് അവർക്കിന്നൊരു കർമ്മ തിരികെ ലഭിക്കുമ്പോൾ അവരിപ്പോൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് എന്ന് കാണാം. ഒരുപക്ഷെ നിങ്ങളെ അവർ സാമ്പത്തികമായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് അവർക്ക് നിങ്ങളുടെ ആ ഒരു എനർജി സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ വളരെയധികം മിസ്സ് ചെയ്യുന്നതായിട്ട് തോന്നുന്നത്. അതുപോലെ നിങ്ങളിലെ പ്രകാശത്തെ ഇരുട്ടായ അല്ലെങ്കിൽ ഇരുട്ടിൽ ജീവിച്ചിരുന്ന അവർ ഒരിക്കലും പുച്ഛിച്ചു എന്ന് കാണുന്നുണ്ട്. അവർക്ക് നിങ്ങളുടെ വെളിച്ചത്തിൽ നിൽക്കാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെയാകണം അവർ ഇങ്ങനെയൊക്കെ പെരുമാറിയത്. നിങ്ങളുടെ ഉള്ളിലുള്ള വെളിച്ചം അവരിൽ ഇല്ലാതെ ഇരുന്നത് കൊണ്ട് തന്നെ അവർക്ക് നിങ്ങളോട് അസൂയയും വെറുപ്പുമൊക്കെ ഉണ്ടായിരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ബുദ്ധിപരമായിട്ടുള്ള നീക്കങ്ങളോട് അല്ലെങ്കിൽ ചിന്തകളോട് നിങ്ങൾക്കുണ്ടായിരുന്ന ഒരുപാട് ഐഡിയാസിനോട് എല്ലാം അവർക്ക് അസൂയ ഉണ്ടായിരുന്നതായിട്ട് കാണുന്നു. ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോട് വല്ലാത്ത ഒരു തരം അസൂയയും വെറുപ്പും ഉണ്ടായിരുന്നു. നിങ്ങൾ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ നിങ്ങളെ മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നത് അവർക്ക് ദേഷ്യമുണ്ടാക്കി എന്ന് കാണുന്നുണ്ട്. എന്നാൽ അവർക്ക് ഈ ഒരു ശ്രദ്ധയൊന്നും എവിടെ നിന്നും ലഭിച്ചിരുന്നില്ല. യഥാർത്ഥമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ എപ്പോഴും നിങ്ങളായിട്ടാണ് നിന്നിരുന്നത്.
എന്നാൽ അവരെന്തൊക്കെയോ ആണെന്ന് കാണിക്കാനായിട്ട് ഒരുപാട് ശ്രമിച്ചിരുന്നതായിട്ട് കാണുന്നു. ആ ഒരു വഴിയിൽ അവർ മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ച് പറ്റാനും ശ്രമിച്ചിരുന്നു. എങ്കിലും നിങ്ങളുടെ നിഷ്കളങ്കമായിട്ടുള്ള ആ ഒരു സ്വഭാവം അവർക്കില്ലായിരുന്നത് കൊണ്ട് തന്നെ അവർക്ക് ഇതിനോടൊക്കെ വളരെയധികം ഈ മറ്റുള്ളവരുടെ ശ്രദ്ധ കിട്ടുന്നതുമൊക്കെ വളരെയധികം അവരെ സംബന്ധിച്ചിടത്തോളം അത് പ്രാധാന്യമുള്ളതായിരുന്നു. അവർക്ക് ആ ശ്രദ്ധ കിട്ടുന്നതിന് ഇതുപോലുള്ള കുറേ കാര്യങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിലൊക്കെ ഷോ ഓഫ് കാണിക്കണമായിരുന്നു. നിങ്ങളോടാകട്ടെ നാച്ചുറലി നിങ്ങളുടെ സ്വഭാവ രീതി കൊണ്ടാകണം മറ്റുള്ളവർക്കൊരു അട്രാക്ഷനൊക്കെ തോന്നിയിരുന്നത്. അത്രയും നിഷ്കളങ്കരായിട്ടുള്ള വ്യക്തികളായിരുന്നു നിങ്ങളെന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഇനി അങ്ങനെ ഒരു ശ്രദ്ധ വേണമെന്നും അല്ലെങ്കിൽ ആരെങ്കിലും എന്നെ ശ്രദ്ധിക്കണമെന്നും നിങ്ങൾ ആഗ്രഹിച്ചിരുന്നില്ല. എന്നാൽ ഇന്ന് അവർ നിങ്ങളെ രഹസ്യമായിട്ട് നിരീക്ഷിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. നിങ്ങളിൽ വരുന്ന നിരന്തരമായിട്ടുള്ള മാറ്റങ്ങൾ, ഉയർച്ച ഒക്കെ അവർ കാണുന്നുണ്ട്. നിങ്ങൾ പ്രകാശിക്കുന്നത് അവർ കാണാൻ പോകുന്നതേ ഉള്ളൂ എന്നൊരു സന്ദേശം ലഭിക്കുന്നുണ്ട്. നിങ്ങൾ എപ്പോഴും സ്വപ്നം കാണുന്ന ആ ഒരു ജീവിതം നിങ്ങൾ ജീവിക്കുന്നത് അവർ കാണും. നിങ്ങൾ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിൽ ജീവിക്കുന്നത് അവർ കാണും. നിങ്ങൾക്കിഷ്ടമുള്ള കാറിൽ സഞ്ചരിക്കുന്നത് അവർ കാണും. നിങ്ങൾ സാമ്പത്തികമായിട്ട് ഉയരുന്നത് അവർ കാണും. നിങ്ങൾക്ക് നല്ലൊരു ജോലി ലഭിക്കുന്നത് അവർ കാണും. ഏതൊക്കെയോ രീതിയിൽ നിങ്ങളിൽ വല്ലാത്തൊരു ഉയർച്ച വരും. കാരണം നിഷ്കളങ്കനായിട്ടുള്ള ഒരു വ്യക്തിയെ ഒരു കൂട്ടം ആൾക്കാർ ചേർന്ന് ആക്രമിക്കുമ്പോൾ, പ്രത്യേകിച്ചും ഒരു തെറ്റും ചെയ്യാതെ ഇരുന്നിട്ടും ആക്രമിക്കുമ്പോൾ, പുറകെ നിന്ന് പറയുമ്പോൾ നിങ്ങൾ നിസ്സഹായതയോടെ തിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവിടെ യഥാർത്ഥത്തിൽ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നത് അനുഗ്രഹങ്ങളെയാണ്. ആ അനുഗ്രഹങ്ങളെ തടയാൻ ഈ ലോകത്ത് ആർക്കും കഴിയുകയുമില്ല. ആ അനുഗ്രഹങ്ങൾ നിങ്ങൾ ഏറ്റവും അധികം അർഹിക്കുന്നുമുണ്ട്. ഇതൊക്കെ നടക്കുന്നതിൽ നിന്നും തടയാൻ അവർക്ക് സാധിക്കുന്നില്ല എന്ന് കാണുന്നുണ്ട്. സർവേശ്വരൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. വീണ്ടും ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.